ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، وبعد. സഹോദരന്മാരെ, സഹോദരികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരായ പഠിതാക്കളെ, ശ്രോതാക്കളെ, ഇമാം യഹ്യ ഇബ്നു ഷറഫ് അന്നവവിയുടെ അൽ അർബഊൻ അന്നവവി എന്ന മഹൽ രചനയിൽ നിന്നുള്ള ഒന്നാമത്തെ ഹദീസാണ് ഇന്ന് നമ്മുടെ പഠന വിഷയം. ഹദീസ് നമുക്കിപ്രകാരം വായിക്കാം. വഅൻ അമീരിൽ മുഅ്മിനീൻ അബി ഹഫ്സിൻ ഉമറ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാൽ سمعت رسول الله صلى الله عليه وسلم يقول إنما الأعمال بالنيات وإنما لكل امرئ ما نوى فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله ومن كانت هجرته لدنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. ഇതാണ് ഹദീസ്. ഇമാം അൽ ബുഖാരി അവിടുത്തെ സഹീഹിലും ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിലും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസ് അൽ അർബഊൻ അന്നവവി എന്ന ഗ്രന്ഥത്തിൽ മാത്രമല്ല പ്രഥമ സ്ഥാനത്ത് വരുന്നത്. ഇമാം ബുഖാരിയുടെ സഹീഹും ഈ ഹദീസ് കൊണ്ടാണ് തുടങ്ങുന്നത്. ചില പണ്ഡിതന്മാർ പറഞ്ഞത്, രചനകൾ നടത്തുന്നവർ തങ്ങളുടെ ഗ്രന്ഥങ്ങൾ ഈ ഹദീസ് കൊണ്ട് തുടങ്ങുവാൻ യോഗ്യവും അർഹവുമായ ഹദീസാണ് ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുന്ന ഈ ഹദീസ് എന്നുള്ളതാണ്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർ ഉണർത്തിയത് നമുക്ക് ഹദീസിൻ്റെ അവസാനത്തിൽ പറയാം. അപ്പോഴാണ് എന്തുകൊണ്ട് ഈ ഒരു പ്രാധാന്യം ഈ ഒരു ഹദീസിന് പറയപ്പെട്ടു എന്നത് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ഹദീസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. ഇപ്രകാരമാണതിൽ പ്രയോഗമുള്ളത്. വഅൻ അമീരിൽ മുഅ്മിനീൻ അബി ഹഫ്സിൻ ഉമർ ഇബ്നുൽ ഖത്താബ്. അമീറുൽ മുഅ്മിനീനെ തൊട്ടാണ് നിവേദനം. അമീറുൽ മുഅ്മിനീനിൽ നിന്നാണ് നിവേദനം. അമീറുൽ മുഅ്മിനീൻ വിശിഷ്യ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സ്ഥാനപ്പേരാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുടർന്ന് ഖലീഫയായി. അദ്ദേഹം ഖലീഫത്തു റസൂലില്ലാഹ് എന്നാണ് വിളിക്കപ്പെട്ടത്.
ഉമർ പിന്നീട് ഖലീഫയായപ്പോൾ ഖലീഫത്ത് അബീബക്കർ, അബൂബക്കറിൻ്റെ ഖലീഫ എന്ന പേരിലായിരുന്നു വിളിക്കപ്പെട്ടതെങ്കിലും അദ്ദേഹം അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേര് നൽകി പിന്നീട് വാഴ്ത്തപ്പെട്ടു. അതിൻ്റെ കാരണം ലബീദ് ഇബ്നു റബീഅയും അദി ഇബ്നു ഹാത്തിമും ഇറാഖിൽ നിന്ന് മദീനയിൽ വന്ന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, ഇസ്തഅ്ദിൻ ലനാ അലാ അമീറുൽ മുഅ്മിനീൻ ഉമറ, അമീറുൽ മുഅ്മിനീൻ ഉമറിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അനുവാദം ചോദിക്കണം അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കയറാൻ എന്നാണ്. അപ്പോൾ അംർ ബിൻ ആസ് ഉമറിൻ്റെ അടുക്കൽ ചെന്ന് അസ്സലാമു അലൈക യാ അമീർ അൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ട് സലാം ഓതി. ഉമർ ആദ്യമായി കേൾക്കുകയാണ് അമീറുൽ മുഅ്മിനീൻ എന്ന് തന്നെ ഇങ്ങനെ വിളിക്കുന്നതും. അപ്പോൾ ഉമർ പറഞ്ഞു, അംർ ബിൻ ആസ്, ഇങ്ങനെ വിളിക്കാൻ പ്രചോദകമായത് എന്താണ്? അപ്പോൾ അംർ പറഞ്ഞതാണ്, ലബീദും അദിയും എൻ്റെ അടുക്കൽ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളോട് അനുവാദം ചോദിക്കാൻ ആവശ്യപ്പെട്ടത്. ആ നിലക്ക് ഞാൻ വിളിച്ചതാണ്. ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഈ ഒരു പേരിൽ നിങ്ങൾക്ക് ശരി ഭവിച്ചു. ഇന്നഹുൽ അമീർ വനഹ്നുൽ മുഅ്മിനൂൻ, ഉമർ അമീറാണ്, ഞങ്ങൾ നമ്മൾ മുഅ്മിനീങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അമീറുൽ മുഅ്മിനീൻ എന്ന് ഉമറിനെ വിളിച്ചാൽ അത് ശരിയായ വിളിയാണ്. അങ്ങനെയാണ് ഞാൻ വിളിച്ചതെന്ന് ഉമറിനോട് അമ്ര പറഞ്ഞപ്പോൾ അത് ഉമർ സമ്മതിച്ചു. അതുമുതൽ പിന്നീട് അമീറുൽ മുഅ്മിനീൻ എന്നായി ഉമറിനുള്ള വിളിപ്പേര്, തുടർന്ന് വന്ന ഖലീഫമാർക്കുമുള്ള വിളിപ്പേര് എന്നുള്ളതാണ്. ആ ഒരു സന്ദർഭമാണ് ഈ അമീറുൽ മുഅ്മിനീൻ എന്ന വിളിപ്പേര് ഉമറിന് കൈവരിക്കയുണ്ടായത്. ഉമർ അമീറുൽ മുഅ്മിനീനാണ്, അബൂ ഹഫ്സുമാണ്. അത് ഉമറിൻ്റെ വിളിപ്പേരാണ് അബൂ ഹഫ്സ് എന്നുള്ളത്. ഉമർ അൽ ഫാറൂഖ് എന്ന സ്ഥാനപ്പേരുള്ള മഹാനാണ്. അൽ ഖത്താബ് എന്ന വ്യക്തിയുടെയും ഹന്തമ എന്ന മഹദിയുടെയും മകനാണ് ഉമർ. ആ ഉമർ അമീറുൽ മുഅ്മിനീനിൽ നിന്നാണ് ഈ ഹദീസ്. അദ്ദേഹം പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേൾക്കുകയുണ്ടായി. യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി. ചില റിപ്പോർട്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് മിമ്പറിൽ വെച്ചാണ് പ്രസ്താവിക്കുകയുണ്ടായത്, പറയുകയുണ്ടായത് എന്ന രീതിയിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഏതായാലും ഹദീസിൻ്റെ ഉള്ളടക്കം മത്തൻ അതാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ.
വളരെ അർത്ഥഗർഭമായ ആശയസമ്പുഷ്ടമായ അടിസ്ഥാന ആശയങ്ങളെ ദ്യോതിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ് ഈ പ്രയോഗം. ഇന്നമ എന്നുള്ളത് തീർച്ചപ്പെടുത്താനും പരിമിതപ്പെടുത്താനുമുള്ള ഒരു പ്രയോഗമാണ്. കാഫത്തുൻ മക്ഫൂഫ എന്ന് ഭാഷാപ്രേമികൾ അതിനെ വിശേഷിപ്പിക്കും. പരിമിതപ്പെടുത്തുവാനും മാത്രമാക്കാനും തീർച്ചപ്പെടുത്താനുമുള്ള ഒരു പ്രയോഗം എന്ന അർത്ഥത്തിൽ. അൽ ആമാലു ബിന്നിയാത്ത്, അൽ ആമാൽ കർമ്മങ്ങൾ എല്ലാം എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ബിന്നിയാത്ത് നീയത്തുകൾ കാരണത്താൽ. ചില റിപ്പോർട്ടുകളിൽ ഇന്നമൽ അമലു ബിന്നിയ, ഇന്നമൽ അമലു ബിന്നിയാത്ത് എന്നൊക്കെ പ്രയോഗങ്ങളിൽ വ്യത്യസ്തത കാണാം. പക്ഷേ എല്ലാം ഒരേ ഉദ്ദേശത്തിലാണ്. എന്താണ് ഈ ഒരു ഭാഗം അറിയിക്കുന്നത്? കർമ്മങ്ങളെല്ലാം നീയത്തുകൾ കാരണത്താൽ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളുടെ ശരിയായി ഭവിക്കലും സ്വീകാര്യതയും കർമ്മങ്ങൾ കേടാകലുമൊക്കെ നീയത്തുകൾ കാരണത്താൽ എന്നാണ്. നീയത്ത് നന്നായാൽ കർമ്മങ്ങൾ സ്വീകാര്യമാകും. നീയത്ത് കേടായാലോ കർമ്മങ്ങളും കേടാകും. ഒരേ സമയം സന്തോഷവാർത്തയും ഒരേ സമയം അപകട സൂചനയുമാണ് ഈ ഒരു പ്രയോഗം. അപ്പൊ നീയത്തുകൾ ആരുടേതാണോ നല്ലത്, ശരിയായത്, അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടും, അവരുടെ കർമ്മങ്ങൾ ശരിയായി സാധുവായി ഭവിക്കും. നീയത്തുകൾ ഫസാദായി കേടായി കർമ്മങ്ങൾ ചെയ്താൽ അവരുടെ കർമ്മങ്ങൾ അപകടത്തിലാകും, പാഴാകും, ഫസാദാകും എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു പ്രയോഗം അറിയിക്കുന്നത്. ഉദാഹരണം, നമസ്കാരത്തിൽ നീയത്ത് അത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചാണ്, അള്ളാഹു നിയമമാക്കിയതിനാലും നിർബന്ധമാക്കിയതിനാലുമാണ് എന്നുള്ളതൊക്കെ നല്ല നീയത്തുകളാണ് എങ്കിൽ നമസ്കാരമാകുന്ന അമൽ അത് ശരിയാകും, സ്വീകാര്യമാകും. എന്നാൽ നീയത്ത് ലോകമാന്യതയാണ്, ആളുകളെ കാണിക്കാനാണ്, കേൾപ്പിക്കാനാണ് എങ്കിൽ നീയത്ത് ഫസാദാണ്, നമസ്കാരവും ഫസാദാകും. ഒരു തമാശയായി പറയാറുണ്ട്, ഒരാൾ രണ്ടാളുകളുടെ സാന്നിധ്യത്തിൽ നിസ്കരിക്കുമ്പോൾ വളരെ നന്നായി നിസ്കാരം നിർവഹിച്ചു എന്നാണ്. ഉപരിപ്ലവമായി വളരെ ഉഷാറായിട്ട് നിസ്കരിച്ചു. അപ്പം അയാളോട് പറഞ്ഞു എന്നാണ്, ഓ നിങ്ങൾ വളരെ ഉഷാറായി നിസ്കരിച്ചല്ലോ. അപ്പം അയാൾ അയാൾ പ്രതികരിച്ചു എന്നാണ്, ഞാൻ നോമ്പുകാരനും കൂടിയാണ് എന്ന്. അപ്പോൾ അയാൾ ഉപരിപ്ലവമായി നല്ല നിലക്കാണ് നിസ്കരിച്ചതെങ്കിലും അയാൾ നീയത്ത് നല്ല നീയത്തല്ല, അതുകൊണ്ട് തന്നെ അയാളുടെ നിസ്കാരവും നല്ലതല്ല, സ്വീകാര്യമല്ല, ശരിയല്ല. കാരണം രണ്ടാളെ കാണിക്കാനാണ് അയാൾ നിസ്കാരം നന്നാക്കിയത്. ഞാൻ ഞാൻ നോമ്പുകാരൻ കൂടിയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ അപ്പോൾ എന്നെ എങ്ങനെ നിങ്ങൾ വിലയിരുത്തുമെന്നാണ് അയാളുടെ ഒരു ഭാഷ്യം. അപ്പോൾ അയാളുടെ മനം കെട്ടു, നീയത്ത് ദുഷിച്ചു, അതിനാൽ അമലും അത് അസ്വീകാര്യമാണ്, അസാധുവാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഇവിടെ ഓരോ മനുഷ്യർക്കും അയാൾ നിയ്യത്ത് ചെയ്തത് മാത്രമാണുള്ളത് എന്നാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. വ ഇന്നമ എന്നുള്ളത് മാത്രമാണ് തീർച്ചയായും എന്ന അർത്ഥത്തിലാണ്. ലികുല്ലിംറിഇൻ എന്നുള്ളിടത്ത് ലി എന്നത് മിൽക്കീയത്തിനെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഉള്ളത്, ഉടമപ്പെടുത്താനുള്ളത് എന്ന അർത്ഥത്തിൽ. മാനവ നീയത്ത് ചെയ്തത്, നവ എന്ന് പറഞ്ഞാൽ കരുതി, മാനവ കരുതിയ യാതൊന്ന്. ഇവിടെ ഈ ഹദീസിൽ ഒരു അത്ഭുത പ്രയോഗമാണ് നാം വായിക്കുന്നത്. ലിക്കുല്ലിംറിഇൻ എന്നത് പിന്തിപ്പിച്ചും മാനവ എന്നുള്ളത് മുന്തിപ്പിച്ചുമാണ് വരേണ്ടത്. വ ഇന്നമ മാനവ ലിക്കുല്ലിംറിഇൻ. പക്ഷേ ലിക്കുല്ലിംറിഇൻ എന്നതിനെ മുന്തിപ്പിച്ച് മാനവ എന്നതിനെ പിന്തിപ്പിച്ചതിൽ അവിടെയും അതിന് തുടക്കത്തിൽ ഇന്നമ എന്ന് വന്നതും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും അറിയിക്കുന്നതും എന്താണ്? ഓരോരുത്തരും നീയത്ത് ചെയ്തതെന്തോ അത് മാത്രമേ അയാൾക്ക് ലഭിക്കൂ എന്നുള്ളതാണ്. കൂലിയായി, പ്രതിഫലമായി, സ്വീകാര്യമായി. അതുകൊണ്ട് തന്നെ ആ ഒരു വശം അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് വായിക്കാനാണ് ഇന്നമ എന്നുള്ള പ്രയോഗവും മാനവ എന്നതിനെ പിന്തിപ്പിച്ച് ലിക്കുല്ലിംറിഇം എന്നതിനെ മുന്തിപ്പിച്ച ആ ഒരു മുന്തിപ്പിക്കൽ പിന്തിപ്പിക്കൽ പ്രക്രിയയും ഇവിടെ നമുക്ക് തരുന്നത്. വളരെ ഗൗരവത്തിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ വായിക്കേണ്ട ഒരു വിഷയമാണത്. ഓരോ മനുഷ്യനും ഓരോരുത്തനും താൻ നീയത്ത് ചെയ്തതെന്തോ അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പ്രതിഫലമായി, കർമ്മമായി, സ്വീകാര്യതയായി. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിൻ്റെ നീയത്ത്, ഉദ്ദേശം അതെന്ത് എന്നത് ഓരോ കർമ്മങ്ങളിലും നമ്മൾ നിജപ്പെടുത്തേണ്ടതുണ്ട്, നിഷ്കർഷമായി നിർണയിക്കേണ്ടതുണ്ട് എന്നതാണ് ഇവിടെ പ്രത്യേകം നാം വായിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി ഉദാഹരണം ഉണർത്തുകയാണ്. ഏത് വിഷയത്തിൽ ഉദാഹരണം? നിയ്യത്തിനനുസരിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ നിയ്യത്ത് കാരണത്താൽ മാത്രമാണ് കർമ്മങ്ങളെല്ലാം അതിൻ്റെ സ്വീകാര്യത, അതിൻ്റെ അസ്വീകാര്യത, അത് സാധുവാകൽ, അസാധുവാകൽ, അതിന് പ്രതിഫലം വരൽ, സ്വീകാര്യതയുണ്ടാകൽ, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഉദാഹരണം പറയുകയാണ്. ഒരു മഹൽ കർമ്മം എടുത്തുകൊണ്ട് ഫമൻ കാനത്ത് ഹിജ്റത്തുഹു, അവിടെ ഫ എന്ന് പറഞ്ഞാൽ ആ ഫ ഫ ഉൽ ഫസീഹ എന്നാണ് പണ്ഡിതന്മാർ പറയുക. അതായത് കർമ്മങ്ങൾ സ്വീകാര്യമാകുന്നത് ഏത് എങ്ങനെ, കർമ്മങ്ങൾ അസ്വീകാര്യമാകുന്നത് ഏത് എങ്ങനെ? അതിൽ മൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. മൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, ഒരാൾ കാനത്ത് ഹിജ്റത്തുഹു അവൻ്റെ ഹിജ്റ ആയി തീർന്നു ഇലല്ലാഹി വറസൂലിഹി അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും എങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി അവൻ്റെ ഹിജ്റ അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും ആയിരിക്കും. ഒരാൾ ഹിജ്റ ചെയ്യുമ്പോൾ അയാളുടെ നീയത്ത് അള്ളാഹുവിലേക്കുള്ള അവൻ്റെ റസൂലിലേക്കുള്ള ഹിജറയാണ് തൻ്റെ ഹിജറ എന്ന് നീയത്താക്കിയാൽ ആ ഹിജറ സാധുവാകും, ശരിയാകും. അത് അള്ളാഹുവിലേക്കും റസൂലിലേക്കുമുള്ള ഹിജറയായിരിക്കും. ഒമൻ കാനത്ത് ഹിജറത്തുഹു ലിദുന്യ യുസീബുഹ, എന്നാൽ ഒരാളുടെ ഹിജറ അത് ദുനിയാവ് നേടുന്നതിന് വേണ്ടിയാണ് എങ്കിൽ ദുനിയ യുസീബുഹ, യുസീബുഹ എന്ന് പറഞ്ഞാൽ അതിനെ നേടുക, അഥവാ യുസീബു ദുനിയ, ദുനിയാവിനെ നേടുക, അതിനു വേണ്ടിയാണ് അയാളുടെ ഹിജറയെങ്കിൽ അവിമ്രഅത്തിൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ യൻകിഹുഹ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണ് എങ്കിൽ ഫഹിജ്റത്തുഹു അപ്പോൾ അയാളുടെ ഹിജറ ഇലാ മാ ഹാജറ ഇലൈഹി താൻ ഏതൊന്നിലേക്ക് ഹിജറ പോയോ അതിലേക്കായിരിക്കും. ദുനിയാവിന് വേണ്ടിയാണോ അപ്പോൾ ദുനിയാവായിരിക്കും. ഒരു സ്ത്രീയെ നേടുന്നതിന് വേണ്ടിയാണോ അതിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ ഹിജറയെ നേടിത്തന്നതും നീയത്താണ്, ഹിജറയെ നഷ്ടമാക്കിയതും നീയത്താണ്. ഹിജറ സാഹസമാണ്, ത്യാഗമാണ്, സമർപ്പണമാണ്, വലിയ പുണ്യമുള്ള ഇബാദത്താണ്. ആ പുണ്യവും അത് അയാളുടെ സമർപ്പണവും ത്യാഗവും അത് സ്വീകാര്യവുമാകണമെങ്കിൽ, പുണ്യമാകണമെങ്കിൽ നീയത്ത് അതിനെ അള്ളാഹുവിലേക്കും അള്ളാഹു റസൂലിലേക്കും ആക്കണം. എന്നാൽ ത്യാഗങ്ങളുണ്ടായി, സമർപ്പണമുണ്ടായി, പക്ഷേ നീയത്ത് അത് ദുനിയാവ് നേടാൻ, കച്ചവടത്തിന് ഉദാഹരണം എങ്കിൽ ഒരു സ്ത്രീയെ പ്രാപിക്കാൻ ഇതൊക്കെയാകുമ്പോൾ നീയത്ത് പിഴച്ചു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഹിജറയുടെ പുണ്യമോ ഹിജറയുടെ പ്രതിഫലമോ ഇല്ല. താൻ എന്താണോ നീയത്താക്കിയത് അതായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇവിടെ ഈ ഹദീസ് ഉണർത്തുന്നത്. ഹിജറ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പലായനമാണ്. ഹിജറ അതിന് പല പരിപ്രേക്ഷ്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മുഹാജിറു മൻ ഹജറ മാ നഹ അല്ലാഹു അൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ചതെന്തോ അത് വെടിയുന്നവനാണ് മുഹാജിർ, ഹറാമുകൾ കൈയൊഴിക്കുന്നവനാണ് മുഹാജിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥ ഹിജറ അതാണ്, നിഷിദ്ധങ്ങളെ കൈയൊഴിക്കുക എന്നുള്ളത്. ആ ഹിജറ നിർവഹിച്ചവന് പിന്നെ നിർവഹിക്കാനുള്ള പ്രധാനപ്പെട്ട ഹിജറയാണ് ദേശത്യാഗം എന്നുള്ള ഹിജറ. ദേശത്യാഗം എന്ന് പറയുമ്പോൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കൽ അസാധ്യമാകുന്ന അവസ്ഥയിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ സാധ്യമാകുന്ന അവസ്ഥ ഉറപ്പാകുന്നിടത്തേക്ക് ഒരാൾ നടത്തുന്ന പലായനമാണ് ഹിജറ. താൻ ജീവിക്കുന്നിടം ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ അസാധ്യമെന്ന അവസ്ഥയുണ്ടാവുക, മറ്റൊരിടം ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ സാധ്യമാകുമെന്നുള്ള ഉറപ്പുണ്ടാവുക, അവിടെയാണ് ഹിജറ. താൻ ജീവിക്കുന്നിടം ഇസ്ലാം അനുസരിച്ച് ജീവിക്കാം എങ്കിൽ അവിടെയാണ് താൻ ജീവിക്കേണ്ടത്. താൻ ജീവിക്കുന്നിടം ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ സാധ്യമല്ല, പലായനം ചെയ്താൽ പലായനം ചെയ്യുന്നിടം അവിടെയും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുമെന്നുള്ള ഉറപ്പില്ല എങ്കിൽ, സാധ്യമല്ല എങ്കിൽ അത്തരം ആളുകൾക്ക് ഹിജറ പാടുള്ളതല്ല. താൻ ഉള്ളയിടത്ത് എങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചും ഭയന്നും ജീവിക്കാൻ സാധിക്കുമെന്നോ അവ്വിധം അവിടെ ജീവിക്കുകയാണ് വേണ്ടത്. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാനുള്ള സാധ്യതയാണ് പ്രധാനം. മുസ്ലിമീങ്ങൾ മക്കയിൽ നിന്ന് ഹബശയിലേക്ക് ഹിജറ പോയി. ഹബശ അന്ന് ഇസ്ലാമിക നാടായിരുന്നില്ല. മുസ്ലിം ഭരണാധികാരി, അനിസ്ലാമിക ഭരണവ്യവസ്ഥ, അതായിരുന്നു അവിടുത്തെ പ്രത്യേകത. പക്ഷെ അവിടെ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ പറ്റും എന്ന അവസ്ഥയുണ്ടായപ്പോൾ അവിടേക്ക് ഹിജറ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിലേക്ക് ഹിജറ പുറപ്പെട്ടു. ഇവിടെ ഇസ്ലാം അനുസരിച്ച് ജീവിതം അസാധ്യമെന്ന അവസ്ഥയാണ്. തായിഫിൽ തൻ്റെ കുടുംബക്കാർ ഉള്ളതിനാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടേക്ക് ഹിജറക്ക് അനുവദിക്കുകയുണ്ടായി. പക്ഷേ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടാക്കിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മടങ്ങേണ്ടി വരികയുണ്ടായി. ഹിജറ ഒരാളുടെ കർമ്മങ്ങളിൽ ഏറ്റവും വലിയ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ക്ഷമയുടെയും കർമ്മമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ആ ഒരു ഉദാഹരണം എടുത്തിട്ട് എന്ന് നമ്മൾ വായിക്കേണ്ടതുണ്ട്. ഹിജറ വലിയ ത്യാഗവും വലിയ സമർപ്പണവും സഹനവും ക്ഷമയുമാണ്. ആ ഒരു ഹിജറ പോലും നിയ്യത്തിൽ കൃത്യമായില്ല എങ്കിൽ അസ്വീകാര്യമാകും.
അപകടപ്പെടും എന്നുള്ള ഒരു വായന അതിനെ എടുത്തുദ്ധരിച്ചതിൽ ഇവിടെ നമുക്ക് വായിക്കാനുണ്ട് എന്ന് സഹോദരന്മാരെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും നിയ്യത്തുകളെ നമ്മൾ പുനഃപരിശോധന നടത്തണം. നിയ്യത്തിൻ്റെ ഗൗരവവും പ്രാധാന്യവുമാണ് ഈ ഒരു ഹദീസ് നമ്മളെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിന് വലിയ സ്ഥാനമാണുള്ളത് എന്ന് ഉണർത്തിയിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ് ഈ ഹദീസ് എന്ന് ഈ ഹദീസിനെ വിധിച്ചവരുണ്ട്. മദാറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അച്ചുതണ്ട് കറങ്ങുന്നത് ഈ ഹദീസിന്മേലാണ് എന്ന് പ്രസ്താവിച്ചവരുണ്ട്. ഈ ഹദീസിലേക്ക് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന ഹദീസ് കൂടിച്ചേർത്ത് ഈ രണ്ട് ഹദീസുകളുടെ മേലാണ് ഇസ്ലാം കറങ്ങുന്നതെന്ന വിധി പ്രസ്താവിച്ചവരുണ്ട്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ എന്ന ഹദീസിനെ കൂടിച്ചേർത്ത് ഉമറിന്റെ ഹദീസും ആയിഷയുടെ ഹദീസും നുഅ്മാൻ എന്നവരുടെ ഹദീസും മൂന്ന് ഹദീസുകൾ ചേർത്ത് ഈ ഹദീസുകളിലാണ് ഇസ്ലാമിക ശരീഅത്ത് കറങ്ങുന്നത്, അവക്ക് ശരീഅത്തിനുള്ള അച്ചുതണ്ടായി ഈ മൂന്ന് ഹദീസുകൾ വർത്തിക്കുന്നു എന്ന് വിധിച്ച പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും ഏറ്റവും അടിസ്ഥാനപരമായ തിരുമൊഴികളിൽ ഒരു മൊഴിയാണ് ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുന്നതായ ഈ ഹദീസ്. ഈ ഹദീസിനെ വിശദീകരിച്ച, ഇതുകൊണ്ട് ഗ്രന്ഥരചന നടത്തിയ രചനകൾ വരെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് അൽ അർബഊൻ അന്നബവിയിൽ അതിലെ രണ്ടാമത്തെ ഹദീസ് തുടർന്ന് പഠിക്കാം. അള്ളാഹു നാം ഏവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.